തിരുവമ്പാടി സാറിന് മൃഗീയമായ ഭൂരിപക്ഷം കിട്ടുമെന്നാ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ പ്രവചനം.
ഇതൊന്നും എന്റെ കഴിവുകൊണ്ടല്ല, എല്ലാം ഈ ഇരിക്കുന്ന വലിയ മനസ്സിന്റെ കാരുണ്യം കൊണ്ടാ. എന്നെ പാർട്ടിയിൽ നിന്ന് കരിവേപ്പില പോലെ പുറത്തെറിഞ്ഞപ്പോ ഞാൻ അഭയം പ്രാപിച്ചത് ഈ തൃപ്പാദങ്ങളിലല്ലേ.
തിരുവമ്പാടി സാർ മന്ത്രിയായിട്ട് വേണം എനിക്ക് കുറെ അഴിമതികളൊക്കെ നടത്താൻ.
അതിനിപ്പോ തിരുവമ്പാടി സാർ മന്ത്രിയാവണമെന്നുണ്ടോ? അല്ലാതെ തന്നെ പല രീതിയിലുള്ള അഴിമതികൾ നടത്തുന്നുണ്ടല്ലോ.
പിന്നെ സേതു സാറേ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഒരു ഹെൽത്ത് ക്ലബ്ബ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ. ലേഡീസിനും ജെന്റ്സിനും ഒരേ സമയത്ത് ബോഡി ഷേപ്പ് ചെയ്യാനുള്ള a well sophisticated club.
ദേവയാനിയുടെ ആരോഗ്യപരമായ നീക്കം എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. ബോഡി ഷേപ്പ് ചെയ്യണമെന്ന് തോന്നുമ്പോ ശങ്കയില്ലാണ്ട് കയറി ചെല്ലാലോ.
You are most welcome. പക്ഷേ ഇതിനെല്ലാം സേതു സാറ് കനിഞ്ഞല്ലേ പറ്റൂ.
ഇന്ന് വരെ ദേവയാനി പറഞ്ഞത് എന്തെങ്കിലും ഞാൻ നടത്തി തരാതിരുന്നിട്ടുണ്ടോ? പ്രോജക്ട് റിപ്പോർട്ട് ഉടനെ തയ്യാറാക്കിക്കൊള്ളൂ.
Thank you.
Hello sir. ആ, വരാൻ പറയൂ. അവനാ അച്ചൂട്ടി.
എന്തിനാ എന്നെ വിളിച്ചേ?
എന്നാ ഞങ്ങളങ്ങോട്ട്.
ആ, കസ്റ്റംസ് ഓഫീസർ അലക്സ് ജോസഫ്. അവനെ എനിക്ക് വേണം. എന്റെ 2 കണ്ടെയ്നറുകളാണ് അവൻ കസ്റ്റഡിയിലെടുത്തത്. എനിക്ക് നഷ്ടപ്പെട്ടത് കോടികളാണ്. അതിലുമുപരി എന്റെ ബിസിനസ് ഡീലിങ്സ്. അവനെ കാണാൻ ലക്ഷങ്ങളുമായി അപ്പൂട്ടൻ നായർ അയച്ചതാ ഞാൻ. പക്ഷേ ഒന്ന് കാണാൻ പോലും അവൻ തയ്യാറായില്ല. വീറും വാശിയുമുള്ള ചെറുപ്പക്കാർ അവരെന്നും എനിക്ക് ഹരമാണ്. എനിക്കവനെ കണ്ടേ പറ്റൂ. അപ്പൂട്ടൻ നായരെ.
നിർത്ത. പാവം, രാജ്യസ്നേഹിയായ ഒരു പൗരനോട് നീ ഒന്നും പെരുമാറരുത്. കള്ളക്കടത്തുകാരെയും അധോലോക നായകന്മാരെയും വേട്ടയാടി കൽത്തുറുങ്കിലടയ്ക്കുന്ന കസ്റ്റംസ് ഓഫീസറുടെ വെളുത്ത കുപ്പായത്തിൽ വീരശൃംഖല പതിപ്പിക്കേണ്ടതിന് പകരം ചോരപ്പൂക്കൾ വിതറുന്നോ? ഛേ ഛേ, കഷ്ടം. My dear officer, കോടികൾ വിലയുള്ള എന്റെ രണ്ട് കണ്ടെയ്നറുകളാണ് നീ കസ്റ്റഡിയിലെടുത്തത്. അത് നഷ്ടപ്പെട്ടതിൽ എനിക്ക് ദുഃഖമില്ല. പക്ഷേ എന്റെ ബിസിനസ് സർക്കിളിൽ നീ സൃഷ്ടിച്ച ബ്ലാക്ക് സ്പോട്ട് അതെന്റെ ഹൃദയത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിപ്പാടാണ്. ആ, അതൊക്കെ പോട്ടെ, കോടതിയിൽ എനിക്കെതിരെ ഒരു സാക്ഷിമൊഴി ഉയരാൻ പാടില്ല. ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ നിനക്കും നിന്റെ തലമുറയ്ക്കും സുഖമായി ജീവിക്കാം. എന്താ?
നോ, എന്റെ ശബ്ദം വിലയ്ക്ക് വാങ്ങാൻ നിനക്ക് കഴിയില്ല. എന്റെ ജീവൻ പോയാൽ നിന്നെപ്പോലുള്ള രാജ്യദ്രോഹികൾ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല.
ഓ, അത്രയ്ക്ക് രാജ്യസ്നേഹമോ? Good, very good. വീരചരമചക്രം കൊണ്ട് തൃപ്തിപ്പെടാനാണ് നിന്റെ വിധിയെങ്കിൽ അത് നടക്കട്ടെ. Bye, good bye.
ഒരു പെഗ് കൂടെ കൊണ്ടുപോടാ.
ആ വാള് വാള് കൊടുവാള് മാറി നിക്കടാപ്പാ. നമസ്കാരം, കോടീശ്വരനാണല്ലേ?
അതെന്താ അങ്ങനെ ചോദിക്കണേ?
അല്ല, ഇപ്പോഴത്തെ കാലത്ത് കാശുണ്ടെങ്കിൽ മാത്രമേ മാറി വരാൻ പറ്റുള്ളേ. അതുകൊണ്ടാ ഇതൊരു മത്സരമായിട്ട് ആരും കാണരുത്. ആ പല നേരേക്ക് നന്നാവണൊരു നന്നായിക്കോട്ടെ ഉസ്താദെ, നമുക്കെന്താ കുഴപ്പം?
ഇവിടെ വാടാ.
അല്ല, നല്ലത് നായിക്കാരില്ലല്ലോ. ആ ബില്ല് ഞാൻ നോക്കാം. 750 രൂപയോ? ഉസ്താദെ ബില്ല് കറക്റ്റ് ആണോ നോക്കിയാൽ.
അതൊന്നും നോക്കണ്ട ആവശ്യമില്ല, എല്ലാം കറക്റ്റ്. 5 6.
എരിയണ് മുളക്. ഈ കണക്കിന് പോയാ പെരയുടെ ആധാരം പറമ്പൂടെ പണയം വെക്കേണ്ടി വരുന്ന തോന്നണേ. ആ ആണോ? അത് പൊട്ടിച്ചില്ലേ?
പോ പോ.
ഈ കൊണ്ടുപോണന്റെ ബാലൻസ് ഒന്നില്ലേ?
ബാലൻസ് കൊടുത്തു.
വെച്ചോ.
ആ പോ. ആ അത് പൊട്ടി.
വാടാ പോപ്പ.
ആ ഓക്കെ, ഗുഡ് നൈറ്റ്.
എടോ, കസേര ഇവിടെ വെച്ചിട്ട് പോടോ.
ഓ, അല്ലെങ്കിൽ ഇത് ഉണ്ടായിട്ട് ഞാൻ ഉസ്താദ് എത്ര ആള് ചോദിച്ചാ ഒന്ന് പോടപ്പാ.
വാ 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 വാ.
കയ്യിലുള്ള കാശ് ഒറ്റയടിക്ക് തീർക്കാം.
എടാ, നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നു വല്ല ഉറപ്പുണ്ടോ?
അങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ പറ്റോ?
ആകാശത്തിലെ പറവുകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എന്നിട്ട് അവന്മാർ ചുമ്മാ ലാവിഷായിട്ട് ഇങ്ങനെ ജീവിക്കുകയല്ലേ?
അത് പറവ, ഇത് നമ്മള്. പറവയ്ക്ക് എന്തും ചെയ്യാം. പറവയുടെ കളി കൈവിട്ട കളി, നമ്മുടെ ഈ കളി തീക്കളി. അതോർത്തോ.
ആ ഇത് കൊള്ളാമല്ലോ. ആ ഒന്ന് റെഡിടാ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. പിടി.
ഉസ്താദേ
മിണ്ട ഒന്ന് റെഡിടാ. ആഹാ, ആക്രാന്തം ആക്രാന്തം. പിടി പിടി. ആ ഇല്ലേ?
വൈക്കോളെ. ആ വിനായകനെ വിനയ തീർപ്പവനെ, വിനായകനെ
ആ ഓ ആ
അതെ, ഓട്ടോയുടെ കാശ് തന്നിട്ട് പോണം.
വിനയ തീർപ്പവനെ, വിനായകനെ തീർപ്പവനെ.
കാശോ? ഏത് കാശ്? ഓ ആ പോടാ കോപ്പ. എന്നാ പിടി 10 രൂപ പോ.
10 രൂപയോ?
പോയിക്കോ.
മീറ്ററിൽ തന്നെ 40 രൂപയായി.
ഞങ്ങള് മീറ്റർ മേടിച്ചില്ലല്ലോ അല്ലേ?
ബാക്കി പൈസ തരണം.
ഏടാ പോടാ, തന്നത് മേടിച്ചോണ്ടങ്ങ് പോയാ മതി.
പോടാ.
പാതിരാത്രി വരെ ലോകം മുഴുവൻ ചുറ്റിയിട്ട് എന്ത് വർത്തമാനാ പറയുന്നേ?
ലോകം മുഴുവൻ ചുറ്റിയോ? എടാ മണിയാ, നമ്മള് സ്റ്റാൻഡിൽ നേരെ ഇങ്ങോട്ടല്ലേ പോന്നേ?
ഇങ്ങോട്ട് വരുമ്പോ എവിടൊക്കെ പോയി?
എവിടെയൊക്കെ പോയാടാ നമ്മള്?
ഇങ്ങോട്ട് വന്നപ്പോ പട്ടണം ശാന്തയുടെ വീട്ടില് ഒരു 1.5 then ബ്രാൻഡി ഷാപ്പിൽ ഒരു 30 മിനിറ്റ്.
ആ ആ അതൊക്കെ അതും ഓക്കെ.
അത്ര എനിക്ക് ഓർമ്മയുള്ളൂ അല്ലേ?
കാശെടുക്കണം, ബാക്കി തരാൻ.
കാശോ എന്തോ പോടാ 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 തല്ലി അടിച്ച്.
പോടാ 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 പോടാ. ആ കളിക്കണ പോടാ പോടാ. എടാ പോടാ.
കണ്ടോ,
കളിക്കണ. വിനായകനെ വിടை തീർപ്പവര്.
ഇതിവിടത്തെ സ്ഥിരം പതിവാ. നീ ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട. വാ, ഒന്ന് കിടക്കാൻ നോക്ക്.